SreeRagam കുടുംബത്തിലെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മുക്കോല ക്ഷേത്രങ്ങളെക്കുറിച്ചാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. ഈ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് പൊന്നാനി താലൂക്കിൽ പള്ളിക്കര അംശത്തിൽ വടക്കുമുറി ദേശത്ത് ചാലിശ്ശേരിക്ക് പോകുന്ന റോഡിൻ്റെ വടക്ക് ഭാഗത്താണ്. പണ്ട് സാക്ഷാൽ ശങ്കരാചാര്യ സ്വാമികൾ ദേശാടനം ചെയ്തിരുന്നപ്പോൾ ഒരിക്കൽ ഈ സ്ഥലത്തുകൂടി വന്ന് നരിതിന്നിക്കടത്ത് കടന്ന സമയം അവിടെ നിന്ന് പൂർവോത്തര ഭാഗത്തായി അത്യത്ഭുതകരമായ ഒരു തേജസ് കണ്ടു. അതൊരു ദൈവികമായിട്ടുള്ളതാണെന്ന് തോന്നിയതെങ്കിലും മൂർത്തി എന്താണെന്ന് അദ്ദേഹത്തിന് വ്യക്തമായി മനസ്സിലായില്ല. അതിനാൽ അദ്ദേഹം തപസ് ചെയ്തുകൊണ്ട് അവിടെയിരുന്നു. അദ്ദേഹം സാക്ഷാൽ മഹാമായയെ ധ്യാനിച്ചുകൊണ്ടാണ് തപസ് ചെയ്തത്. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഒരു മൂർത്തി ആചാര്യസ്വാമികളുടെ പുരോഭാഗത്ത് ആവിർഭവിച്ചു. അത് മഹാവിഷ്ണുവിൻ്റെ ആകൃതിയോടും സ്തനങ്ങൾ മുതലായ ചില സ്ത്രീ ലക്ഷണങ്ങളോടും കൂടിയായിരുന്നു. ആ മൂർത്തിയെ കണ്ടപ്പോൾ ആചാര്യസ്വാമികൾ ഇത് സാക്ഷാൽ വിഷ്ണുമായയാണെന്ന് തീർച്ചപ്പെടുത്തി വന്ദിച്ചുകൊണ്ട് ഭൂലോക രക്ഷാർത്ഥം ദേവിയുടെ സാന്നിധ്യം എന്നും ഈ സ്ഥലത്തുണ്ടായിരിക്കണം എന്ന് അപേക്ഷിച്ചു. ആ ദേവി അതിനെ ശിരകമ്പനം കൊണ്ട് സമ്മതിച്ചതായി അറിയിച്ചിട്ട് ഉടനെ അന്തർധാനം ചെയ്യുകയും ദേവി നിന്നിരുന്ന സ്ഥലത്ത് ആ ആകൃതിയിൽ തന്നെ ഒരു ശിലാവിഗ്രഹം കാണപ്പെടുകയും ചെയ്തു. സ്വയംഭൂവായ ആ വിഗ്രഹം ആ ദേവിയുടേതാണെന്ന് വിശേഷിച്ച് പറയണമെന്നില്ലല്ലോ. ഇത്രയും കഴിഞ്ഞിട്ടും ആചാര്യസ്വാമികൾ കണ്ട തേജസ്സിന് ആ സ്ഥലത്ത് യാതൊരു കുറവും വന്നില്ല. അതിനാൽ ആചാര്യസ്വാമികൾ പിന്നെയും തപസ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് പ്രത്യക്ഷമായത് ദുർഗാദേവിയാണ്. ആ ദേവിയെ അദ്ദേഹം ഒരു ശിലാഖണ്ഡത്തിന്മേൽ ആവാഹിച്ച് സ്വയംഭൂവായ ദേവീ വിഗ്രഹത്തിന്റെ സമീപത്ത് തന്നെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പ്രതിഷ്ഠിച്ചു. അപ്പോൾ ആദ്യം കണ്ടതായ ആ തേജസ് സ്വല്പം കുറഞ്ഞു, എങ്കിലും നിശേഷം ഇല്ലാതായില്ല. അതിനാൽ ആചാര്യസ്വാമികൾ പിന്നെയും തപസ് തുടങ്ങി. അപ്പോൾ പ്രത്യക്ഷമായത് ഭദ്രകാളിയാണ്. ആചാര്യസ്വാമികൾ ആ ദേവിയെയും ആവാഹിച്ചെടുത്ത് ആദ്യ പ്രതിഷ്ഠയുടെ നേരെ പടിഞ്ഞാറ് ഭാഗത്ത് പ്രതിഷ്ഠിച്ചു. ആചാര്യസ്വാമികൾ പിന്നെയും തപസ് ചെയ്തപ്പോൾ പ്രത്യക്ഷമായത് ശിവനാണ്. ആ ശിവനെ കിഴക്ക് ഭാഗത്ത് പ്രതിഷ്ഠിച്ചു. പിന്നെ വിഷ്ണു പ്രത്യക്ഷനായി. ആ വിഷ്ണുവിനെ പടിഞ്ഞാറ് ഭാഗത്ത് പ്രതിഷ്ഠിച്ചു. അനന്തരം തപസ് ചെയ്തപ്പോൾ ശാസ്താവ് പ്രത്യക്ഷമായി. ആ ശാസ്താവിനെ വടക്ക് കിഴക്ക് ഭാഗത്ത് കരുവാട്ട് എന്ന സ്ഥലത്തും പ്രതിഷ്ഠിച്ചു. ഇത്രയും കഴിഞ്ഞപ്പോൾ ആദ്യം കാണപ്പെട്ട തേജസ് ആ സ്ഥലത്ത് നിശേഷം ഇല്ലാതാവുകയും ചെയ്തു.
ആചാര്യസ്വാമികളുടെ ഈ അത്ഭുത കർമ്മത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ് സമീപസ്ഥന്മാരും ദൂരസ്ഥന്മാരും ധനവാന്മാരുമായ അനേകം നമ്പൂതിരിപ്പാടന്മാരും ആ സ്ഥലത്ത് വന്നു ചേർന്നു. ആ കൂട്ടത്തിൽ ആഴ്വാഞ്ചേരി തമ്പ്രാക്കളും ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി ആചാര്യസ്വാമികൾ അവിടേക്ക് പ്രതിഷ്ഠിച്ച ദേവീദേവന്മാർക്ക് ക്ഷേത്രങ്ങൾ പണിയിക്കുക മുതലായ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചു. അപ്പോൾ തമ്പ്രാക്കൾ ഭദ്രകാളിക്ക് ക്ഷേത്രം പണിയിക്കുകയും നിത്യദാനം മുതലായവയ്ക്ക് വേണ്ടുന്നത് കൊടുക്കുകയും താൻ തനിച്ചായിക്കൊള്ളാം എന്ന് പറയുകയും അവിടുന്ന് അങ്ങനെ നടത്തുകയും ചെയ്തു. അതിനാൽ ആ ക്ഷേത്രം അവിടുത്തെ സ്വന്തമായി തീർന്നു. ആ ക്ഷേത്രത്തിന് പറഞ്ഞു വരുന്ന പേര് കണ്ണേങ്കാവ് എന്നാണ്. ഭദ്രകാളിയുടെ ക്ഷേത്രകാര്യം തമ്പ്രാക്കൾ ഏറ്റു നടത്തിയതുപോലെ ശിവന്റെ ക്ഷേത്രകാര്യം പകരാവൂര് മനയ്ക്കൽ നിന്ന് ഏറ്റു നടത്തി. അതിനാൽ ആ ശിവന്റെ ക്ഷേത്രം പകരാവൂര് മനയ്ക്കലെ വകയായി തീർന്നു. പിന്നെ വിഷ്ണുവിന്റെ ക്ഷേത്രം മറ്റൊരാൾ പണി കഴിപ്പിച്ചു. ആ ക്ഷേത്രത്തിന് കൊളഞ്ചേരി എന്ന് പേര് പറഞ്ഞു വരുന്നത്. അനന്തരം ശാസ്താവിന്റെ ക്ഷേത്രം ചുനങ്ങാട്ടുക കാഞ്ഞൂരുമനയ്ക്കൽ നിന്ന് പണി കഴിപ്പിക്കുകയും അവിടെ വേണ്ടുന്ന കാര്യങ്ങൾക്കൊക്കെ ഏർപ്പാട് ചെയ്യുകയും ചെയ്തു. അതിനാൽ ആ ക്ഷേത്രം ആ മനവകയായി തീർന്നു. അതിന് പറഞ്ഞു വന്ന പേര് കരുവാട്ട് എന്ന് തന്നെയാണ്. പിന്നെ അവിടെ ക്ഷേത്രമില്ലാതെ ആയിരുന്നത് സ്വയംഭൂവായ വിഷ്ണുമായയും ആചാര്യസ്വാമികളാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ദുർഗാദേവിയും മാത്രമാണ്. ആ ദേവികൾക്കും ക്ഷേത്രങ്ങൾ പണിയിക്കുന്നതിനും ആ ദേവസ്വ കാര്യങ്ങൾ അന്വേഷിച്ച് നടത്തുന്നതിനും മറ്റുമായി ആചാര്യസ്വാമികൾ അവിടെ കൂടിയിരുന്ന നമ്പൂതിരിമാരിൽ 36 പേർക്ക് ഊരായ്മ സ്ഥാനം കൊടുത്ത് അധികാരപ്പെടുത്തി. അവർ ആദ്യം തന്നെ സ്വയംഭൂവായ ദേവിക്ക് ക്ഷേത്രം പണികഴിച്ച് അതിന് മേലേക്കാവ് എന്ന് പേരിട്ടു. എല്ലാം കൊണ്ടും അത് മേലെ തന്നെയായിരുന്നതുകൊണ്ട് ആ പേര് യഥാർത്ഥം തന്നെയായി തീർന്നു. ആ ക്ഷേത്രത്തോട് ചേർത്ത് തന്നെ ദുർഗാദേവിക്കും ക്ഷേത്രം പണി കഴിപ്പിക്കുകയും അതിന് കീഴേക്കാവ് എന്ന് പേരിടുകയും ചെയ്തു. അവിടെ സദ്യകൾ നടത്തുന്നതിൽ ഒരു ഊട്ടുപുരയും ക്ഷേത്രത്തിലെ ഉപയോഗത്തിനും മറ്റുമായി ഒരു കിണറും ഉണ്ടാക്കിച്ചു. ഇവിടെ ഇങ്ങനെയുണ്ടായ ക്ഷേത്രങ്ങൾക്കെല്ലാം കണ്ണേങ്കാവ്, മേലേക്കാവ്, കീഴേക്കാവ് മുതലായ പ്രത്യേകം പ്രത്യേകം ഓരോ പേരുകളും സിദ്ധിച്ചിട്ടുണ്ട്. എങ്കിലും അവയെല്ലാം കൂടി പറയുമ്പോൾ മുക്കോല ക്ഷേത്രങ്ങൾ എന്നാണ് പറഞ്ഞു വരുന്നത്. ഈ ക്ഷേത്രങ്ങൾ സ്ഥാപിച്ച സ്ഥലം മൂന്ന് ദിക്കുകളിൽ നിന്നും ഓരോ പെരുവഴികൾ വന്നു ചേരുന്ന ഒരു കവലയിലായിരുന്നു. അതിനാൽ ആ സ്ഥലത്തെ എല്ലാവരും മുക്കവല എന്നാണ് പറഞ്ഞിരുന്നത്. അതിനാൽ ആ സ്ഥലത്തുണ്ടായിരുന്ന ക്ഷേത്രങ്ങളെ മുക്കവല ക്ഷേത്രങ്ങളെന്നും പറഞ്ഞിരുന്നു. കാലക്രമേണ മുക്കവല മുക്കോലയായിത്തീർന്നു. അതിനെ സംസ്കൃത പണ്ഡിതന്മാർ പരിഷ്കരിച്ച് മുക്തിസ്ഥലം എന്നാക്കി പ്രയോഗിച്ചു തുടങ്ങി.
അവിടെയുള്ള ക്ഷേത്രങ്ങളിൽ പ്രാധാന്യം മുക്കോലക്കാവിനാണെന്ന് മുമ്പേ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. എന്നാൽ കണ്ണേങ്കാവിനും ഒട്ടും പ്രാധാന്യക്കുറവില്ല. മേലേക്കാവിൽ ആരെങ്കിലും എന്തെങ്കിലും വഴിപാട് നടത്തിയാൽ അതുപോലെ തന്നെ കണ്ണേങ്കാവിലും നടത്തണം. അങ്ങനെ ചെയ്യാതിരുന്നാൽ ആ ദേവിയുടെ വിരോധവും തന്നിമിത്തം പല അനർത്ഥങ്ങളും ഉണ്ടാകുമെന്നുള്ളതിന് സംശയമില്ല. ഇത് ഇപ്പോഴും കണ്ടുവരുന്ന ഒരു സംഗതിയാണ്. മേലേക്കാവിൽ ഭഗവതിക്ക് രണ്ടു നേരവും പതിവുള്ള വെള്ള നിവേദ്യം ശ്രീകോവിലിന്റെ തൃപ്പടിയിന്മേൽ വെച്ച് ഇങ്ങോട്ടും കൂടി പ്രാണാഹൂതി ചെയ്യുക ഇപ്പോഴും പതിവുണ്ട്. ഈ ഭദ്രകാളിക്ക് അമ്പലം പണിയും കലശവും കഴിച്ച് പതിവായി പൂജ തുടങ്ങിയപ്പോൾ ആ ദേവിയുടെ ശക്തിയും ചൈതന്യവും അവിടെ ക്രമത്തിലധികം വർദ്ധിക്കുകയും ദേവിക്ക് ഭയങ്കരി എന്നുള്ള പേര് യഥാർത്ഥമായി തീരുകയും ചെയ്തു. പകൽ സമയത്ത് പോലും അതിലെ സഞ്ചരിക്കുന്നതിന് ജനങ്ങൾക്ക് വലിയ ഭയമായി തീർന്നു. രാത്രികാലങ്ങളിലെ കഥ പറയാനുമില്ല. രാത്രികാലങ്ങളിൽ അവിടെ ചെല്ലുകയോ അതിലെ കടന്നു പോവുകയോ ചെയ്താൽ ആ ദേവിയുടെ ഭൂതഗണങ്ങളോ ദേവി തന്നെയോ പിടിച്ചു തിന്നുകയോ ചീന്തി ചോര കുടിക്കുകയോ ചെയ്യുമെന്നായിരുന്നു ജനങ്ങളുടെ വിചാരം. അങ്ങനെ വിചാരിക്കുവാൻ തക്കവണ്ണം ചില സംഗതികൾ അക്കാലത്ത് അവിടെ ഉണ്ടായിട്ടുണ്ട്. വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ പതിവുള്ള പാട്ട് തന്നെ 7.5 നാഴിക രാച്ചൊല്ലുന്നതിന് മുൻപ് കഴിച്ചുകൂട്ടി നടയും അടച്ചു പൂട്ടി എല്ലാവരും അവിടെ നിന്ന് പോവുകയായിരുന്നു ആദ്യകാലത്തെ പതിവ്. കുറച്ചു കഴിഞ്ഞപ്പോൾ അതും നിവൃത്തിയില്ലാതായി. സന്ധ്യയായാൽ പിന്നെ ആരും അവിടെ ചെല്ലാതെയായി. പിന്നെ പാട്ടും മറ്റും നടത്തുന്നത് എങ്ങനെയാണ്? ഇത്രയുമായപ്പോൾ തമ്പ്രാക്കളും തന്ത്രിയായ ചേന്നാസു നമ്പൂതിരിയും മറ്റനേകം യോഗ്യന്മാരും കൂടി ആലോചിച്ച് ഇവിടെ വേദാർഹന്മാരായ ബ്രാഹ്മണരുടെ ശാന്തി വേണ്ടെന്ന് വെച്ചാൽ ദേവിയുടെ ശക്തിയും ചൈതന്യവും ക്ഷയിക്കും. അപ്പോൾ ജനങ്ങളുടെ ഭയവും കുറയും. ക്ഷേത്ര കാര്യങ്ങളെല്ലാം രാത്രിയിലും പകലും ഇഷ്ടം പോലെ നിർഭയം നടത്താനാവുകയും ചെയ്യും എന്ന് നിശ്ചയിക്കുകയും അന്ന് തന്നെ അവിടെ ശാന്തിക്ക് ഒരിളയതിനെ നിയമിക്കുകയും ക്ഷേത്ര കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് നടത്തുന്നതിന് ആ ഇളയതിനെ അധികാരപ്പെടുത്തുകയും അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഭഗവതിയുടെ ശക്തിയും ജനങ്ങളുടെ ഭയവും കുറഞ്ഞ് സാമാന്യം പോലെ ആവുകയും ആ ക്ഷേത്ര സന്നിധിയിൽ അഹോരാത്രം എല്ലാവരും നിർഭയം സഞ്ചരിച്ചു തുടങ്ങുകയും ചെയ്തു. പിന്നെയും തമ്പ്രാക്കൾ മാസം തോറും അവിടെ ചെന്ന് ദർശനം നടത്തുക പതിവായിരുന്നു. അനന്തരം ഏതാനും കൊല്ലങ്ങൾ അതിനുശേഷം ഒരിക്കൽ തമ്പ്രാക്കൾ ദർശനത്തിനായി അവിടെ ചെന്നപ്പോൾ അമ്പലത്തിൽ ചില നമ്പൂതിരിമാർ ജപിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അവർ തമ്പ്രാക്കളെ കണ്ടിട്ട് പതിവ് പോലെ എണീക്കുകയോ ബഹുമാനിക്കുകയോ ചെയ്തില്ല. അവരുടെ ധിക്കാരം തമ്പ്രാക്കൾക്ക് ഒട്ടും രസിച്ചില്ല.
മലയാള ബ്രാഹ്മണരിൽ പ്രാധാന്യം തമ്പ്രാക്കൾക്കായതുകൊണ്ട് അദ്ദേഹത്തെ കണ്ടാൽ എല്ലാവരും ബഹുമാനിക്കണമെന്നായിരുന്നു തമ്പ്രാക്കളുടെ വിചാരം. അങ്ങനെ എല്ലാവരും ചെയ്യുക പതിവുമായിരുന്നു. അവിടെ ഇരിക്കുന്ന നമ്പൂതിരിമാർ ക്ഷേത്രത്തിലെ ഊരായ്മക്കാരായിരുന്നു. അതിനാൽ അവിടെ അധികാരം തങ്ങൾക്കാണെന്നും തമ്പ്രാക്കൾക്ക് ഒന്നുമില്ലെന്നും വിചാരിച്ചായിരിക്കണം അവർ തമ്പ്രാക്കളെ ബഹുമാനിക്കാഞ്ഞത്. ഏതെങ്കിലും തമ്പ്രാക്കളും കൂടെയുണ്ടായിരുന്ന തന്ത്രി ചേന്നാസ് നമ്പൂതിരി മുതലായവരും മുഷിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അതിൽ പിന്നെ തമ്പ്രാക്കളും ചേന്നാസു നമ്പൂതിരിയും അവിടെ പോകാറില്ല. തമ്പ്രാക്കൾ അങ്ങോട്ട് ചൊല്ലാതായത് കണ്ണങ്കാവ് ക്ഷേത്രത്തിലെ ശാന്തിക്കും കാര്യവിചാരത്തിനായി നിയമിക്കപ്പെട്ട ഇളയതിന് നല്ല തരമായി തീർന്നു. കാലക്രമേണ ഇളയത് ആ ക്ഷേത്രം സ്വന്തമാക്കി ഭരിച്ചു തുടങ്ങി. ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. കിഴക്കേക്കാവെന്ന് പറയപ്പെടുന്ന ദുർഗാക്ഷേത്രത്തിന് കാലപ്പഴക്കം കൊണ്ട് കേട് സംഭവിച്ചപ്പോൾ അതിൻ്റെ ജീർണോദ്ധാരണവും അവിടെ ബിംബം മാറി പ്രതിഷ്ഠയും കലശവും മറ്റും നടത്തിച്ചത് ഒരു ഏറാൾപ്പാട് തമ്പുരാനാണ്. ഇവിടെ ദേവിക്ക് പതിവായി കാലത്തെയുള്ള മലർ നിവേദ്യത്തിന് മലർ അന്നന്ന് വറുത്തതേ പാടുള്ളൂ. ഇതുകൂടാതെ രണ്ടു നേരവും വെച്ച് നിവേദ്യവും പതിവുണ്ട്. നിവേദ്യം വെച്ച് ചെയ്യുന്നത് ഓട്ടുപാത്രത്തിലല്ലാതെ പാടില്ല. ഇവിടെ രണ്ടു നേരവും നിവേദ്യം മാത്രമേ ഉള്ളൂ, പൂജ പതിവില്ല. പൂജ ആണ്ടുതോറും വൃശ്ചിക മാസത്തിൽ കാർത്തിക നാൾ മാത്രമേയുള്ളൂ. അതിന് ഒരിക്കലും മുടക്കമില്ല. ആ പൂജ കഴിക്കുന്നത് അവിടുത്തെ തന്ത്രിയായ അണിമംഗലത്ത് നമ്പൂതിരിയാണ്. അവിടുത്തെ പൂജാക്രമം ആ ഇല്ലക്കാർക്കല്ലാതെ മറ്റാർക്കും അറിഞ്ഞുകൂടാ. അത് അവർ അന്യന്മാരെ ഗ്രഹിപ്പിക്കുകയുമില്ല. കാർത്തിക നാൾ പൂജയ്ക്ക് തന്ത്രിയെ ക്ഷണിക്കാൻ ഇല്ല. ക്ഷണിക്കാൻ പതിവായതുകൊണ്ട് അവർ കാലെ കൂട്ടി വന്നുകൊള്ളും. അതിന് അവർ ഇതുവരെ മുടക്കം വരുത്തിയിട്ടില്ല. വൃശ്ചിക മാസത്തിൽ കാർത്തിക ഇവിടെ ഒരു മഹോത്സവമായിട്ടാണ് കൊണ്ടാടി വരുന്നത്. അന്നത്തെ വിളക്ക്, സദ്യ മുതലായവയ്ക്കെല്ലാമുള്ള ചെലവുകൾ വഹിക്കുന്നത് സാമൂതിരിപ്പാട് തമ്പുരാനാണ്. ഇവിടെ തന്ത്രിക്കല്ലാതെ പൂജ കഴിക്കാൻ പാടില്ലെന്ന് മാത്രമല്ല, ശുകപുരം ഗ്രാമത്തിൽ ഉൾപ്പെട്ട നമ്പൂതിരിമാർക്ക് ശാന്തിയും പാടില്ല. ഇവിടെ ശാന്തിക്കും കഴകത്തിനും ദേവസ്വത്തിൽ നിന്നും പ്രതിഫലമൊന്നും കൊടുക്കാറില്ല. വഴിപാടുകൾ വരുന്നത് കൊണ്ട് ഇവിടെ ശാന്തിക്കാരനും കഴകക്കാരനും ധാരാളം സമ്പാദ്യമുണ്ടാകും. അതുകൊണ്ട് ഇവിടെ ശാന്തിക്കും കഴകത്തിനും ആളില്ലാതെ ഒരിക്കലും വരാറില്ല.
ആദ്യകാലത്ത് ഇവിടെ കിണറുണ്ടായിരുന്നില്ല. അഭിഷേകം, നിവേദ്യവയ്പ് മുതലായവയ്ക്കെല്ലാം ആവശ്യമുള്ള വെള്ളം കീഴേക്കാവിൽ നിന്നും കോരിക്കൊണ്ടുവന്നാണ് നടത്തിയിരുന്നത്. ഒരിക്കൽ അവിടെ ശാന്തി നടത്തിയിരുന്നത് വൃദ്ധനും ശുദ്ധഹൃദയനുമായ ഒരു നമ്പൂതിരിയായിരുന്നു. ഒരു ദിവസം രാത്രിയിൽ പതിവുള്ള ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ചുകൂടി വെള്ളം കൊണ്ടുവരേണ്ടതായ എന്തോ ആവശ്യം നേരിട്ടു. രാത്രിയിൽ പോയി വെള്ളം കോരിക്കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടും വിചാരിച്ചിട്ടും ക്ഷീണം കൊണ്ടും ആ വൃദ്ധബ്രാഹ്മണന് സാമാന്യത്തിലധികം സങ്കടവും ദേഷ്യവും ഉണ്ടായി. എങ്കിലും കാര്യം നടക്കണമല്ലോ എന്ന് വിചാരിച്ച് ഒരു ചെപ്പുക്കുടവും എടുത്തുകൊണ്ട് പുറപ്പെട്ട് ഇറങ്ങിയ ഉടനെ കാൽ ഒരു കല്ലിന്മേൽ മുട്ടി. മുമ്പേ തന്നെ സങ്കടപ്പെട്ടുകൊണ്ടിരുന്ന ആ ശുദ്ധാത്മാവിന് ഇതിൻ്റെ വേദനയും കൂടെ ആയപ്പോൾ ദേഷ്യം സഹിക്കവയ്യാതാവുകയാൽ ചെപ്പുകുടം വലിച്ചെറിഞ്ഞിട്ട് അത്താഴമൊന്നും കഴിക്കാതെ പോയി കിടന്നുറങ്ങി. പിറ്റേ ദിവസം കാലത്ത് ആ ചെപ്പുകുടം ചെന്ന് വീണ സ്ഥലത്ത് ഒരൊന്നാം തരം കിണർ കാണപ്പെട്ടു. അത് കുഴിച്ചെടുത്ത മണ്ണ് അവിടെ എങ്ങും കാണുവാനില്ലായിരുന്നു. അവിടെ നിന്ന് അരനാഴിക അകലെ ഒരു പാടത്ത് തലേ ദിവസം ഇല്ലാതെയിരുന്ന ഒരു മൺകുന്ന് പിറ്റേ ദിവസം കാലത്ത് കാണപ്പെടുകയും ചെയ്തു. ഈ കിണർ കുഴിച്ചത് ഭഗവതിയുടെ ഭൂതഗണങ്ങളാണെന്നാണ് പറയുന്നത്. ഭക്തവത്സലയായ ദേവിക്ക് ഭക്തനും അശക്തനും ശുദ്ധനുമായ ആ ബ്രാഹ്മണനെക്കുറിച്ച് ദയയുണ്ടായിട്ട് അവിടുന്ന് ഇങ്ങനെ തൻ്റെ ഭൂതഗണങ്ങളെ കൊണ്ട് ചെയ്യിച്ചതായിരിക്കും. മേൽക്കാവിൽ ഭഗവതി സകലാഭീഷ്ടപ്രദായിനിയും ഭക്തപ്രിയയുമാണെന്നുള്ളത് പ്രസിദ്ധമാണല്ലോ. അവിടെ ചെന്ന് ഭക്തിപൂർവം ഭജിച്ച് പ്രാർത്ഥിച്ചാൽ സന്തതിയോ സമ്പത്തോ സംഗീതമോ സാഹിത്യമോ എന്തു വേണമെങ്കിലും ഉണ്ടാകും. വിശേഷിച്ച് കവിത്വമുണ്ടാകുന്നതിന് ഈ ദേവിയെ ഭജിക്കുന്നത് പോലെ സുഗമമായ മാർഗം വേറെ യാതൊന്നുമില്ല. അതിനാൽ സ്ഥലത്തെ ദക്ഷിണ മൂകാംബെ എന്ന് തന്നെ ചിലർ പറയാറുണ്ട്. ജ്ഞാനപ്പാന മുതലായ കൃതികളുടെ നിർമ്മാതാവായ പൂന്താനത്ത് നമ്പൂതിരിക്ക് കവിതാവാസനയുണ്ടായതും ഈ ദേവിയെ സേവിച്ചിട്ട് തന്നെയായിരുന്നു. പൂന്താനത്ത് നമ്പൂതിരി അദ്ദേഹത്തിന്റെ കവിത ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭജിച്ചുകൊണ്ടിരുന്ന മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയെ കേൾപ്പിച്ചപ്പോൾ ഭട്ടതിരി വിഭക്തി കുറവാണ് എന്ന് പറഞ്ഞുവെന്ന് ഭട്ടതിരി അങ്ങനെ പറഞ്ഞതിനാൽ ഇനി തൻ്റെ കവിതയെ ആരും ആദരിക്കയില്ലെന്ന് വിചാരിച്ച് പൂന്താനത്ത് നമ്പൂതിരി വിഷാദത്തോടുകൂടി അവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ വിഭക്തി കുറവാണെങ്കിലും ഭക്തി ഭട്ടതിരിക്കുള്ളതിലധികം പൂന്താനത്തിനുണ്ട് എന്ന് ഗുരുവായൂരപ്പൻ അരുളി ചെയ്തത് കേട്ട് ഭട്ടതിരി പശ്ചാത്താപത്തോടുകൂടി പൂന്താനത്ത് നമ്പൂതിരിയുടെ അടുക്കൽ ചെന്ന് സമാധാനം പറഞ്ഞ് അദ്ദേഹത്തെ സന്തോഷിപ്പിച്ചു എന്നുള്ള ഐതിഹ്യം സുപ്രസിദ്ധമാണല്ലോ. എന്നാൽ ഭട്ടതിരിയുടെ ആപത്ത് അതുകൊണ്ട് തീർന്നില്ല. മേലേക്കാവിൽ ഭഗവതിയുടെ പ്രധാന ഭക്തനായിരുന്നല്ലോ പൂന്താനത്ത് നമ്പൂതിരി. അദ്ദേഹത്തിന് വിഭക്തി ജ്ഞാനം ചുരുക്കമാണെന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചത് ആ ദേവിക്ക് രസിച്ചില്ല. ഭഗവതിയുടെ വിരോധ നിമിത്തം ഭട്ടതിരിക്ക് പല അനർത്ഥങ്ങൾ നേരിട്ടു.
അതിൻ്റെ പരിഹാരാർത്ഥം ഭട്ടതിരി മേലേക്കാവിൽ ചെന്ന് മണ്ഡലഭജനം നടത്തി ദേവിയുടെ വിരോധം തീർത്ത് സന്തോഷിപ്പിച്ച് ഭട്ടതിരി ആ ഭജനകാലത്തുണ്ടാക്കിയതാണ് ശ്രീപാദസപ്തതി എന്ന സ്തോത്രകൃതി. ഭട്ടതിരി മേലേക്കാവിൽ പോയി മണ്ഡലഭജനം നടത്തിയതും ശ്രീപാദസപ്തതി ഉണ്ടാക്കിയതും ഗുരുവായൂർ ഭജനയ്ക്ക് ഇടയിലായിരുന്നു. അതിനാൽ മേലേക്കാവിലെ ഭജനം കഴിഞ്ഞതിൻ്റെ ശേഷം അദ്ദേഹം വീണ്ടും ഗുരുവായൂർ തന്നെ ചെന്ന് ഭജിച്ചുകൊണ്ട് താമസിച്ചു. അതിനിടയ്ക്ക് ഒരു ദിവസം ഗുരുവായൂരപ്പൻ ഭട്ടതിരിയോട് ഒടുക്കം മുക്തി ലഭിക്കുന്നതിനും മുക്തിസ്ഥലത്ത് തന്നെ പോവുകയാണ് നല്ലത് എന്ന് അരുളി ചെയ്യുകയാൽ ഭട്ടതിരി ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഭജനം മതിയാക്കിയതിൻ്റെ ശേഷം ആജീവനാന്തം മേലേക്കാവിൽ തിങ്കൾ ഭജനം നടത്തുകയും ഒടുക്കം അവിടെ വെച്ച് തന്നെ ചരമഗതിയെ പ്രാപിക്കുകയും ചെയ്തുവെന്നാണ് കേൾവി. ഹരി ഓം.